എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വിഷുഫലത്തെക്കുറിച്ചും അതുവഴി ഓരോ നക്ഷത്രക്കാർക്കുണ്ടാകാവുന്ന വിഷുവുമായി വിഷു സംക്രമവുമായി ബന്ധപ്പെട്ടുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ ഒരു വിഷുവർഷക്കാലമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷുവർഷം എന്ന് ആശംസിക്കുന്നു. ഇനി നമുക്ക് പൂയം ആയില്യം ഈ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിഷുവർഷം എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിക്കാം. പൂയം ആയില്യം ഈ നക്ഷത്രങ്ങൾ പൂർണ്ണമായും കർക്കിടകക്കൂറിനെ പ്രതിനിധീകരിക്കുന്ന നക്ഷത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ വ്യാഴമാറ്റമൊക്കെ അത്ര അനുകൂലമല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്ക്ക് ശേഷം ഈ നക്ഷത്രക്കാർ കടന്നു പോകാൻ പോകുന്നത്. അതായത് ചാരവശാൽ പൂയം ആയില്യം ഈ നക്ഷത്രക്കാർക്ക് അത്ര ഗുണകരമായ ഫലങ്ങൾക്ക് കാരണമായി തീരുകയില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുവർഷം ഏറ്റവും ഗുണദായകമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്ന നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറിൽപ്പെട്ട പൂയം ആയില്യം എന്നീ നക്ഷത്രക്കാർ. അതായത് ജനങ്ങളുടെ ജനങ്ങളുടെ ഇടയിൽ വളരെയേറെ മതിപ്പുണ്ടാകുന്ന ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ എന്നിവർക്കൊക്കെ വളരെ പ്രാധാന്യമുള്ള ഒരു വിഷുവർഷമാണ് വരാൻ പോകുന്നത്. അത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ ഈ മേഖലകളിലുള്ളവർക്ക് വളരെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ജനനേതൃത്വം പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ്. അധികാരപ്രാപ്തി, സുഖം, സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവയാണ് ഈ വിഷുവർഷം ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അതായത് ഏറ്റവും അനുകൂലമായ ഒരു വിഷുവർഷത്തിലൂടെയാണ് പൂയം ആയില്യം എന്നീ നക്ഷത്രക്കാർ കടന്നു പോകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ചാരവശാലുള്ള ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ വിഷുസംക്രമം മൂലമുണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ കാരണം ഇല്ലാതാകുന്നതാണ്. അതായത് ചാരഫലം മൂലം ഉണ്ടാകുന്ന ദോഷവശങ്ങളെപ്പോലും ഈ ഗുണാനുഭവങ്ങൾ ഹനിക്കുന്നതായിരിക്കും.
അങ്ങനെയുള്ള വളരെയേറെ പ്രത്യേകതകൾ ഈ വിഷുവർഷത്തിൽ ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നതാണ്. അപ്പം പ്രത്യേകമായി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ, നമുക്ക് ഇപ്പം ചാരവശാലുള്ള ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും ഒക്കെ ഒരു പരിധിവരെ അനുഭവിക്കാതിരിക്കാൻ വഴിയില്ല. ചാരവശാൽ വ്യാഴത്തിൻ്റെ സംക്രമമൊക്കെ മിഥുനക്കൂറിലേക്കാകുമ്പോൾ അത് പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് വരുന്നതെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വ്യാഴം പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ സമ്പത്തിൻ്റെ കാരകനായ വ്യാഴമാണ് പന്ത്രണ്ടിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ നക്ഷത്രക്കാർ പ്രത്യേകം പ്രാധാന്യത്തോടെടുക്കേണ്ട ഒരു കാര്യമാണ്. അതായത് സാമ്പത്തിക അച്ചടക്കം പാലിച്ചില്ലെങ്കിൽ ഗോചരവശാൽ ഉണ്ടാകുന്ന ഫലം മൂലം സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകാനുള്ള സാധ്യതകളെ കരുതിയിരിക്കേണ്ടതാണ്. അപ്പം പന്ത്രണ്ടിൽ വ്യാഴം മറയുകയാണ്. അതുകൊണ്ട് തന്നെ വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാനും സർവേശ്വരകാരകനായ വിഷ്ണുവിൻ്റെ പ്രീതി ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നടത്തേണ്ടതും അത്യാവശ്യമാണ്. അപ്പം ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ അത് ചാരവശാലുണ്ടാകുന്ന ചില ദോഷവശങ്ങളാണെങ്കിലും അത്തരം ദോഷവശങ്ങൾ ഒന്നും ഒന്നും തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലത്തിൽ കാണിക്കുന്നില്ല എന്ന് മാത്രവുമല്ല, ഏറ്റവും അനുകൂലമായ ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്ന രണ്ട് നക്ഷത്രങ്ങളാണ് പൂയവും ആയില്യവും വിഷുസംക്രമം മൂലം. അതുകൊണ്ട് തന്നെ പരിശ്രമിച്ചാൽ നേതൃത്വ നിരയിലെത്തുന്നതിനും അധികാരപ്രാപ്തിയും സാമ്പത്തിക അഭിവൃദ്ധിയും വീട്ടിൽ ഐശ്വര്യമൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ജോലിയിൽ പ്രമോഷൻ ലഭിക്കുന്നതായിരിക്കും. ഉദ്യോഗലബ്ധി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിയുന്നതായിരിക്കും. അതുപോലെ തന്നെ കാര്യമായി P S C, U P S C ടെസ്റ്റൊക്കെ എഴുതുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജോലി ലഭിക്കാനുള്ള അവസരം ഉണ്ടാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത ഉന്നത പഠനത്തിനും വിദേശ പഠനത്തിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. കലാകാരന്മാർക്കൊക്കെ അർഹിക്കുന്ന പരിഗണനയും അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ ലഭിക്കുന്നതായിരിക്കും. കർഷകർക്ക് ഗുണകരമായ ഒരു വിഷുവർഷമാണ് വരാൻ പോകുന്നത്. അധ്യാപകർക്ക്, അതുപോലെ തന്നെ ടെക്നോളജിസ്റ്റുകൾ, അതുകൂടാതെ സ്വയം സംരംഭകർ, ബിസിനസ്സുകാർ എന്നിങ്ങനെ ജീവിതത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ട പൂയം, ആയില്യം എന്നീ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു വിഷുവർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് ഏപ്രിൽ വരെയുള്ള ഒരു വർഷക്കാലം ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള പ്രവർത്തനവും ഒപ്പം ഈശ്വരാധീനം വരത്തക്ക പ്രവൃത്തികളും ഒക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ ഈ വർഷം ഏറ്റവും സന്തോഷകരമായി തീരുന്നതുമായിരിക്കും. ഒപ്പം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഗ്രഹനില കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഗ്രഹനിലയിലെ വ്യാഴത്തിൻ്റെ സ്ഥിതിയൊക്കെ അനുകൂലമാണെങ്കിൽ പൂർണ്ണഫലം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ പ്രത്യേകിച്ച് ശനിയുടെ സ്ഥിതി. പൊതുവെ ഗ്രഹനില ഒരു പ്രാ ഒരു ഏറ്റവും പ്രാധാന്യം ഗ്രഹനിലയ്ക്ക് തന്നെയാണ്. ഞാനത് പലപ്പോഴും സൂചിപ്പിക്കാറുണ്ട്. ഗ്രഹനിലയിൽ നിന്നുള്ള യോഗങ്ങളൊക്കെ ഉള്ളവർക്കും വ്യാഴവും ശനിയൊക്കെ അനുകൂലമായ ഭാവത്തിൽ നിൽക്കുന്നവർക്കുമൊക്കെ പൊതുവെ ഗോചരവശാലുണ്ടാകുന്ന ദോഷവശങ്ങൾ കാര്യമായി സ്വാധീനിക്കാറില്ല. ഒരു പരിധിവരെയൊക്കെ ദോഷങ്ങൾ ഉണ്ടാകാറുള്ളൂ. അതുകൊണ്ട് ഗ്രഹനിലയൊക്കെ ഒന്ന് പരിശോധിപ്പിക്കുന്നതും അത് അരിഷ്ട സ്ഥാനങ്ങളിലൊക്കെയാണ് ഗ്രഹങ്ങൾ നിൽക്കുന്നതെങ്കിൽ അതിന് വേണ്ട വഴിപാടുകളുമൊക്കെ നടത്തുകയും ഒപ്പം ഏത് ദേവതയെയാണോ പ്രാർത്ഥിക്കേണ്ടതെന്ന് മനസ്സിലാക്കി വേണ്ട പ്രാർത്ഥനകളും ഒക്കെ നടത്തുകയൊക്കെ ചെയ്താൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നതും അതുവഴി ദോഷവശങ്ങൾ കുറയ്ക്കാൻ കഴിയുന്നതുമായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുകയും ഇത്രയും അനുകൂലമായൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ, അതായത് ഈ വിഷുവർഷത്തിൽ ഏറ്റവും അനുകൂലമായൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നതെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും പൂയം ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ഈ വിഷുവർഷം രാജയോഗപ്രദമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും വേണമെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. വീട്ടിൽ മംഗളകരമായ കർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. വിവാഹാദി മംഗളകർമ്മങ്ങളുടെ സാധ്യതകൾ, സന്താനലബ്ധി, ഉദ്യോഗലബ്ധി എന്നിങ്ങനെ വളരെയേറെ ഗുണാനുഭവങ്ങളാണ് ഈ വിഷുവർഷം നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കാതിരിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. അപ്പോൾ എല്ലാ പൂയം ആയില്യം നക്ഷത്രത്തിൽപ്പെട്ടവർക്കും എല്ലാവിധ സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു വിഷുവർഷം ആശംസിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.